ഉമ്മയെയും ഉപ്പയെയും അനുസരിക്കുന്ന മക്കളാകണം. നമ്മുടെ മക്കൾ നമ്മൾ അനുസരിക്കുന്നവരാകണമെങ്കിൽ നാം നമ്മളെ ഉപ്പയെയും ഉമ്മയെയും അനുസരിച്ചിട്ടുണ്ടോ എന്ന് നാം പിന്നാമ്പുറങ്ങളിലേക്ക് ചിന്തിച്ചു നോക്കുകയും ചെയ്യണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ, യഥാർത്ഥ ആശിഖീങ്ങളിൽ, യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇതുപോലത്തെ സദസ്സുകളിൽ വരുമ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ പോകും. അപ്പൊ നമ്മളെ ജീവിതത്തിൽ നമ്മളടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അമലുകളുണ്ട്. ഏത് സമയത്തും നമ്മളെ കയ്യിൽ ഒരു തലമറക്കുന്ന തൊപ്പിയോ ടവലോ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ആ തല മറച്ചിട്ടേ നിസ്കരിക്കാൻ കഴിയുള്ളൂ. തല മറച്ചുകൊണ്ടുള്ള നിസ്കാരം നമ്മളെ ജീവിതത്തിൽ പകർത്തണം. കാരണം ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ സുന്നത്താണ്. അപ്പൊ ആ സുന്നത്ത് നഷ്ടപ്പെടുത്തരുത്. സുന്നത്ത് കൂടുതൽ എടുക്കുമ്പോഴാണ് നമുക്ക് പ്രതിഫലം കൂടുതൽ കിട്ടുള്ളൂ. നമ്മളടുത്ത് വന്ന ഫർളിൽ വന്ന അപാകതകളൊക്കെ പരിഹരിക്കാനാണ് നിസ്കാരത്തിൽ ഒരുപാട് സുന്നത്തുകളുള്ളത്. ആ സുന്നത്തുകളൊക്കെ ചെയ്യാനുള്ളതാ, സുന്നത്തുകളൊക്കെ ഒഴിവാക്കാനുള്ളതാ. ചിലര് എന്താ ഇതാക്കാത്ത തൊപ്പിടാത്ത നിസ്കരിക്കണ, അത് സുന്നത്തല്ലേ ഉള്ളൂ. സുന്നത്തിനെ നിസാരമാക്കിയാൽ പിന്നെ അവനക്ക് വാജിബായിന്നാ. എന്താ താടിക്ക അത് കറാഹത്തല്ലേ ഉള്ളൂ, എന്നാ പിന്നെ അവനക്കത് ഹറാമാണ്. ഫിഖിന്റെ അവസ്ഥ അത് കാരണം എന്താ, കറാഹത്തിന് നിസാർ, കറാഹത്ത് പറഞ്ഞാൽ അത് ചെയ്യാനുള്ളതല്ല, കറാഹത്ത് ഒഴിവാക്കാനുള്ളതാണ്, സുന്നത്ത് ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. അള്ളാഹു താല ഒരുപാട് സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.